നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പതിനഞ്ചാം തീയതി ഞായറാഴ്ച നബിദിനം പ്രമാണിച്ച് അവധിയായതിനാൽ പൊതുമാപ്പ് കേന്ദ്രം പ്രവർത്തിക്കില്ലെന്ന് ജി ഡി ആർ എഫ് എയുടെ അറിയിപ്പ്. ഔദ്യോഗിക അവധിക്ക് ശേഷം ഈ മാസം പതിനാറാം തീയതി മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അൽ അവീറിലെ സ്റ്റാറ്റസ് റെഗുലേഷൻ സെന്ററിൽ വെള്ളിയാഴ്ചകളിൽ രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയും തുടർന്ന് വൈകിട്ട് നാല് മുതൽ എട്ട് വരെയും മറ്റു ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയും സേവനങ്ങൾ പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വലിയ വാഹനങ്ങൾ നിരീക്ഷിക്കാൻ റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് പോലീസും സംയുക്തമായി പെട്രോളിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചു. പ്രധാന ഹൈവേകളിലെ പരിശോധനകൾ ഊർജിതമാക്കാനാണ് പുതിയ സംരംഭം. Sheikh Mohammed bin Zayed Road, Emirates, Al Khail, Ras Al Khor, Dubai Al Ain, Al Maktoum Airport എന്നീ റോഡുകളിൽ പരിശോധനകൾ വർദ്ധിപ്പിക്കും. നീണ്ട ഇരുപത്തിയാറ് വർഷത്തെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ഡോക്ടർ അബ്ദുറഹ്മാൻ എലിക്കോട്ടിലിന് Centre for Indian Community Bin Omran unit യാത്രയയപ്പ് നൽകി. ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ പീഡിയാട്രിക് വിഭാഗത്തിൽ പതിനാറ് വർഷം സേവനമനുഷ്ഠിച്ചു. Unit president Abdurahman P P ഉപഹാരം സമ്മാനിച്ചു. ഗൂഗിൾ ക്രോം ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി U A E Cyber Security Council. Chrome ബ്രൗസറിലെ ഒന്നിലധികം തകരാറുകൾ പരിഹരിക്കുന്നതിനായി ഗൂഗിൾ സുരക്ഷാ അപ്ഡേറ്റുകൾ പുറത്തിറക്കിയ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. U A E Cyber Security Council ഉപയോക്താക്കളോട് security അപ്ഡേറ്റുകൾ പ്രയോഗിക്കാനും ഈ വിവരങ്ങൾ അനുബന്ധ സ്ഥാപനങ്ങൾക്കും പങ്കാളികൾക്കും പ്രചരിപ്പിക്കാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. നബിദിനം പ്രമാണിച്ച് ഷാർജയിൽ ഞായറാഴ്ച പൊതു പാർക്കിംഗ് സൗജന്യം. എന്നാൽ ഏഴ് ദിവസത്തെ പണമടച്ചുള്ള പൊതു പാർക്കിംഗ് സോണുകൾക്ക് ഈ ഇളവ് ബാധകമല്ല. അവ ആഴ്ചയിൽ എല്ലാ ദിവസവും ഔദ്യോഗിക അവധി ദിനങ്ങളിലും പ്രവർത്തിക്കും. നീല പാർക്കിംഗ് ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഇവ വേർതിരിച്ചിട്ടുണ്ട്. അബുദാബി മൊബിലിറ്റി ഗ്രീൻ ബസ്സുകൾ പുറത്തിറക്കി. ശുദ്ധമായ ഹൈഡ്രജൻ, വൈദ്യുതി ഊർജ്ജം എന്നിവയിലാണ് ബസ്സുകൾ പ്രവർത്തിക്കുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങൾ പരിസ്ഥിതി സൗഹൃദമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നടപടി. അൽറീം ദ്വീപിലെ മറീന മലീനും ഷംസ് ബുട്ടീക്കിനും ഇടയിലെ റൂട്ട് സിക്സ്റ്റി ഫൈവിലാണ് പുതിയ ബസ്സുകൾ സർവീസ് നടത്തുക. ഭാവിയിൽ ഒരു ലക്ഷം മെട്രിക് ടണ്ണിലേറെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. കുവൈത്തിൽ ഗാർഹിക വിസയിൽ ജോലി ചെയ്തിരുന്നവർക്ക് സ്വകാര്യ മേഖലയിലേക്ക് മാറാനുള്ള കാലാവധി അവസാനിച്ചു. ഗാർഹിക വിസക്കാരെ സ്വകാര്യ മേഖലയിലെ ജോലികളിലേക്ക് മാറ്റുന്നതിനുള്ള അനുമതി ജൂലൈ പതിനാല് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഒരു വർഷമെങ്കിലും നിലവിലെ സ്പോൺസറുടെ കൂടെ ജോലി ചെയ്തവർക്ക് അവരുടെ അനുവാദത്തോടെ സ്വകാര്യ മേഖലയിലേക്ക് മാറാനും സാധിക്കുമായിരുന്നു. സൗദിയുടെ പുതിയ എയർലൈനായ റിയാദ് എയർ പരീക്ഷണാർത്ഥമുള്ള പറക്കൽ ആരംഭിച്ചു. തലസ്ഥാന നഗരമായ റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് ആദ്യ പരീക്ഷണ പറക്കൽ നടത്തിയത്. ലക്ഷ്യസ്ഥാനത്തെത്താൻ എട്ട് വർഷം പഴക്കമുള്ള വിമാനത്തിന് ഒരു മണിക്കൂർ പതിനാറ് മിനിറ്റ് സമയമെടുത്തതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. ഓണവും നബിദിനവും പ്രമാണിച്ച് ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് പൊതു അവധി പ്രഖ്യാപിച്ചത്. ഈ ദിവസങ്ങളിൽ കോൺസുലാർ അറ്റസ്റ്റേഷൻ ഉൾപ്പെടെ എംബസി സേവനങ്ങൾ ലഭിക്കില്ല. അവധി കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരിക്കും പ്രവൃത്തി ദിനം. പോലീസ് എന്ന വ്യാജേന പ്രവാസിയിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ചയാളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതിയെ പിടികൂടിയത്. പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പ്രവാസിയിൽ നിന്ന് പണം തട്ടാനായിരുന്നു ശ്രമം. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.